നമുക്ക് ഓർമ്മയില്ലേ ആന്തൂരിലെ പാവപ്പെട്ട ഒരു വ്യവസായി മുന്തിയ വ്യവസായം നടത്താം വന്നതല്ല ഒരു ജീവിക്കാൻ വേണ്ടി ഇതുവരെ കഷ്ടപ്പെട്ട ഉപജീവന മാർഗങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് പാവപ്പെട്ട പെൺകുട്ടികളുടെ കല്യാണം സൗജന്യമായിട്ട് നടത്താനുള്ള ഒരു കല്യാണ മണ്ഡപം കെട്ടാൻ വേണ്ടി അനുവാദം ചോദിച്ചു ചെന്നപ്പോഴാണ് അഹങ്കാരിയായിട്ടുള്ള പോയിൻ്റെ മാഷിയുടെ ഭാര്യ ശ്യാമ ടീച്ചർ അവൻ അവസാനം കൊലക്കയറും കൊടുത്തത് അപ്പോ പിണറായി വിജയൻ ഓർമ്മപ്പെടുത്തും നിന്റെ ഭാര്യയുടെ കളിയൊന്നും മറന്നിട്ടില്ലല്ലോ അതുകൊണ്ട് നീ എന്റെ കൂടെ ഞാൻ തമ്പുരാനാണ് ആരെ വിജയൻപുരം ഓർമ്മപ്പെടുത്തും നീ എന്റെ കുടിയനാണ് എന്ന് പറയും അപ്പൊ ഗോവിന്ദ മാഷിക്ക് ഓർമ്മ വരും എന്താണ് ഞാൻ അണങ്ങിയാൽ ഞാൻ മിണ്ടിയാൽ വലിയ പ്രശ്നമാകും ആകെ കേരളത്തിന്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് മുൻപ് എത്രയോ സംസ്ഥാന സെക്രട്ടറിമാർ ഈ മാർ പാർട്ടിയുടെ തലപ്പത്തുണ്ടായിരുന്നു നന്നാൽ ഒന്നെങ്കിലും ആണെങ്കിലും എന്റെ അവരൊക്കെ ചൊൽപ്പടിക്കു നിർത്തിയിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിമാരെ ഇപ്പൊ എന്താ സ്ഥിതി കാരണം അച്യുതാനന്ദൻ പാവം മണ്ണിറഞ്ഞു പോയി അച്യുതാനന്ദൻ മൂന്നാറിലേക്ക് മലയേറെ വഴി എന്റെ പ്രസംഗം കേൾക്കുന്നതിൽ നല്ല പോലീസുകാർ ഉണ്ടെങ്കിൽ നിങ്ങൾ വെച്ചോ നിങ്ങൾ നന്നായി പ്രവർത്തിക്കാൻ തീരുമാനമെടുക്കുമ്പോ നിങ്ങളുടെ തൊപ്പിയും കുപ്പായവും ഊരും പിണറായി വിജയൻ ഞങ്ങൾക്കറിയാം അങ്ങനെയാണ് സെൻകുമാറിന് തൊപ്പിധരിച്ചത് എന്നാൽ ഇന്ത്യയുടെ നീതി കോടതിയുടെ മുന്നിൽ സെൻകുമാർ വിജയിച്ചു അദ്ദേഹം ആ വളച്ചു പിടിച്ച് നട്ടല് വളച്ചു പിടിച്ച് പിണറായി വിജയന് മുന്നിൽ നിന്നില്ല അതുകൊണ്ട് തന്നെ ആ മനുഷ്യന് മനസ്സിലായി ഭാവി കേരളം സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത് അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ എൻ ഡി എയുടെ ഗവൺമെന്റിനെ സാർത്ഥകമാക്കിക്കൊണ്ടായിരിക്കും ഇന്ന് നമ്മൾ എല്ലാവരും അവിടെ ഒരുമിച്ച് കൂടുമ്പോ പിണറായിക്ക് വേർത്താൽ തവണ വാങ്ങിക്കൊടുക്കും കെ സി വേണുഗോപാലൻ പിണറായി വിജയൻ ബി ഡി സതീശൻ കൊടുക്കും അതാണ് ഇപ്പോൾ കേരളത്തിൽ കാണുന്നത് പറയാണ് എന്ത് പദ്ധതി വേണ്ട എന്താ പി എം ശ്രീ പദ്ധതി പി എം ശ്രീ പദ്ധതി ഓരോ സ്കൂളിനും ഒരു കോടി രൂപ കൊടുക്കുന്ന പദ്ധതിയാണ് ഇപ്പൊ അമ്പലത്തിലെ സ്വർണ്ണം കൊള്ള നടത്തി സകല ഭജനാവും സകലബലവും അത് മുച്ചൂടും കട്ടം മുടിച്ച് നശിപ്പിച്ചു കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ദുർണകൂടവും ചേർന്ന് അവസാനം ജീവിക്കാൻ വാങ്ങില്ല അപ്പോ നമ്മുടെ ശിവൻകുട്ടിണ്ടല്ലോ മന്ത്രി എഡ്യൂക്കേഷൻ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി മന്ത്രി ശിവൻകുട്ടി ഓർമ്മയില്ലേ വലിയ ജനാധിപത്യ മര്യാദയൊക്കെയാണ് ഇപ്പൊ പറയുന്നത് മുമ്പ് മുന്നണി സാറിന് ഞങ്ങളെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞു കേരള നിയമസഭയ്ക്കകത്ത് കത്ത് വാങ്ങിയിട്ട പോയത് എന്ന് പറയുന്നു ഏത് അങ്ങനെയുള്ള മര്യാദയില്ലാത്ത ശിവൻകുട്ടി ബർമുടയിട്ട് അവിടെ പുഷ്യനൊക്കെ അടിച്ചുപൊഴിച്ച് പുഷ്യനുള്ള സ്ഥലത്ത് തന്നെ തലയിറങ്ങിയതാണ് ശിവൻകുട്ടി ആ ശിവൻകുട്ടി ഇപ്പോ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആയിട്ട് മുന്നോട്ട് പോകുമ്പോ ഇവിടെ നിന്ന് ഒരു സമ്മാനമൊക്കെ വാങ്ങിയിട്ട് പിണറായി വിജയന്റെ കയ്യിൽ കൊടുത്തയച്ചു അവർക്ക് മുല്ലകനായതും ശ്രീമാൻ നരേന്ദ്രമോദിക്ക് നരേന്ദ്രമോദിക്ക് എന്ത് സമ്മാനമാണോ എന്ത് കിട്ടിയാണെങ്കിൽ ഒരു വണ്ണം കഴിഞ്ഞാൽ ലേലത്തിൽ വെക്കും ഒന്നും അദ്ദേഹത്തിൽ ഉപയോഗിക്കില്ല അങ്ങനെ ലേലത്തിൽ വെച്ചു കൊണ്ട് വിത്ത് കിട്ടുന്ന പറഞ്ഞു ഇന്ത്യയുടെ ഇന്ത്യയുടെ മനം ചരിത്രത്തിൽ ഒരു െ കുറിച്ചും ചൂണ്ടിക്കാട്ടിയിട്ടില്ലെങ്കിൽ ഇതാ സ്വർണ്ണക്കള്ളൻ വരുന്നു എന്നാണ് മറ്റു മുഖ്യമന്ത്രിമാർ കൂടി ഈ മുഖ്യമന്ത്രിയെ നോക്കി പറയുന്നത് ബിരിയാണി ചെമ്പലല്ലേ കൊണ്ടുവന്നത് അല്ലേ സ്വപ്ന പറഞ്ഞില്ലേ ബിരിയാണി ചെമ്പല് യുടെ കമ്മ്യൂണിസ്റ്റുകാരിയാണോ ആണോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം വീട്ടിലെ പെണ്ണുങ്ങളെ പോലും കമ്മ്യൂണിസം ഉണ്ടാകുന്ന പഠിപ്പിക്കാൻ കഴിഞ്ഞാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി നിങ്ങളല്ലേ നിങ്ങളല്ലേ കക്കൂസിലെ സമരം ചെയ്തത് പാടശേഖര തൊഴിലാളികളോട് പറഞ്ഞത് ഇവിടെ ട്രാക്ടർ വന്നാൽ പാവപ്പെട്ടതെന്ന് പണിമെച്ചപ്പെടണം എന്ന് പറഞ്ഞത് നിങ്ങളല്ലേ ജീൻസിനും പാൻഡിനുമെതിരെ സമരം ചെയ്തത് നിങ്ങളല്ലേ ആക്രമണ സമരം ചെയ്തത് യും അത് നിങ്ങളുടെ സൗകര്യം ഇല്ലേ പാവപ്പെട്ട കോരന്റെ മകനോടും സാധാരണക്കാരിയായിട്ടുള്ള മകനോടും നല്ല കോളേജിൽ പഠിക്കണ്ട എന്നും ഇംഗ്ലാബ് അത് കുളിച്ചാൽ മതിയെന്നും നിങ്ങളുടെ മൃത്തം പോലീസിന്റെ ലാത്തും ഒരു ദിവസിക്കുമിടയിൽ കിടന്ന് പിടയണമെന്നും നാളെ ഇതുവരെ തീരുമാനമെടുത്തില്ലേ കോൺഗ്രസുകാർ ഈ നാട് വിളിക്കില്ല ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ സമയത്തും മുൻ മുഖ്യമന്ത്രിമാരുടെ കാലത്തും പാവപ്പെട്ടവന്റെ മക്കളെ കൊണ്ട് ഈ ലാഭിന്താവാതെ വിളിപ്പിച്ച് തോട്ടുപിടിപ്പിച്ച് ഇപ്പൊ ചോദിക്കാനും എന്താണ് കേരള നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അനുമതിയെ കുറിച്ച് പ്രതിപക്ഷം പറയുന്നു പ്രതിപക്ഷ നേതാവിനോട് പറയാനും വീട്ടിലിരിക്കുന്നവരെ കുറിച്ച് പറയുമോ ആരാ മകൻ വിവേക് വീട്ടിൽ എവിടെയെങ്കിലും നിങ്ങളെ വിവേകനെ കണ്ടിട്ടുണ്ടോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് ഏതെങ്കിലും മുൻപിയ യൂണിവേഴ്സിറ്റിയിൽ റാങ്ക് കിട്ടിയിട്ട് അമേരിക്കയിൽ പോയതല്ല ദുബായിൽ പോയതല്ല എവിടെയെങ്കിലും പഠിച്ച് ബിരുദാനന്തര ബിരുദം നേടിയിട്ട് ആളായിട്ട് കേരളത്തിൽ പത്രത്തിൽ ഫോട്ടോ വീട്ടിലിരിക്കുന്ന വിവേകാണ് നരേന്ദ്രമോദി കൊടുത്ത റോഡില് ക്യാമറ എത്താൻ തീരുമാനിച്ചത് അല്ലെ അമ്പത്തി ഏഴ് ലക്ഷം രൂപയ്ക്ക് വയ്ക്കാമെന്ന് പറഞ്ഞ ക്യാമറ ഞാൻ ജയ്തു തരാം എന്ന് പറഞ്ഞ ക്യാമറ അമ്പത്തിയേഴ് കോടി രൂപയ്ക്ക് അല്ലെ വെച്ചു തരാമെന്ന് പറയുന്ന ക്യാമറ ആ ക്യാമറ വിവേക് ഇടപെട്ടപ്പോ എത്ര കോടിയായി നാലരട്ടിയും അഞ്ചരട്ടിയും വിവേകിന്റെ ഭാര്യയുടെ അച്ഛൻ കോഴിക്കോട്ട് കാരണം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപക്ക് പെന്ത ആരാണ് അമ്മായിയപ്പനും വിവേകിന്റെ അമ്മായിയപ്പനെ കൊണ്ട് നരേന്ദ്രമോദിയുടെ കൂടെയുള്ള വകുപ്പ് മന്ത്രി ശ്രീമതി നിതിൻ ഗഡ്കരിക്ക് എടുത്ത റോട്ടിലെ ക്യാമറ വെച്ച് അതിൽ അഴിമതി നടത്താൻ തീരുമാനിച്ചപ്പോ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് കേരളം ചർച്ച ചെയ്തുകൊള്ളു അപ്പൊ നമ്മൾ എല്ലാവരും കേരളത്തിൽ കണ്ടു അങ്ങനെ അഴിമതി മരുമകനെ കൊണ്ട് മകനെ കൊണ്ട് നടത്തിച്ചു ബന്ധുക്കളെ കൊണ്ട് നടത്തിച്ചു വീണ വീണക്കുട്ടി വീണക്കുട്ടി പഠിച്ചത് നല്ല കോളേജിലാണ് മാതാമൃതാനന്ദ അമ്മയുടെ കോളേജിൽ രാവിലെ നാലു മണിക്ക് അണീക്കണം ഓം ശാന്തി അത് പിണറായി വിദ്യന്തോണല്ല ആരുടെ മക്കളായാലും അങ്ങനെ പഠിച്ചു ഞങ്ങളൊക്കെ വിചാരിച്ചു പഠിപ്പ് കഴിഞ്ഞ് പോലെ തടയുമ്പോൾ തലക്കേറ്റ് ആത്മാമസമുണ്ടാകണമെന്ന് പക്ഷേ മത്തക്കുരു കുത്തിയിട്ടാൽ കുമ്പളങ്ങ മുറക്ക പിണറായി വിജയന്റെയും താല്പര്യം അഴിമതിക്കാരിയായിട്ട് വീണ മുന്നിൽ നിലകൊണ്ടുകയാണ് ഇങ്ങനെയുള്ള എന്റെ മകനെ അറിയുമോ എന്ന് വെച്ച് ബാക്കി ഞാൻ പറയാം ഇടയ്ക്കിടയ്ക്ക് മുഖ്യമന്ത്രിക്ക് അമേരിക്കത് എന്തോ വലിയ യോഗമില്ലേ യോഗമാണെന്നാണ് ആളുകളൊക്കെ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കണ്ണൂരിലെ മുൻപിയ സഖാക്കളൊക്കെ പറഞ്ഞത് എന്തോ വലിയ അസുഖമോ അതിന് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത് എന്നാണ് പക്ഷെ പിന്നീടാണ് കൂടെ പോകുന്ന ചില ആളുകൾ പുറത്തുള്ള മാധ്യമ പ്രവർത്തകരോട് ശൂധന കൊടുത്തത് പിണറായി വിജയൻ്റെ അമേരിക്കൻ യാത്ര ഒന്ന് പരിശോധിച്ചാൽ നന്നായിരിക്കും വിദേശ യാത്രകൾ പരിശോധിച്ചാൽ നിന്നായിരിക്കും ബാക്കി അതിന്റെ കഥയിലേക്ക് ഞാൻ കിടക്കുന്നില്ല ശോഭ സുരേന്ദ്രൻ എന്ത് പ്രസംഗിച്ചാലും കേസാണ് എവിടെ പ്രസംഗിച്ചാലും കേസാണ് ഈ കേസുകൾക്ക് ജാനിലെടുത്തിട്ട് വേണം എനിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എന്താ കാരണം പത്ത് ദിവസമെങ്കിലും എന്റെ പ്രസംഗം ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാൻ വേണ്ടി നൂറ് കണക്കിന് കേസുകൾ ഉണ്ടാക്കും ഞാൻ ശബരിമല സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത് അതിനു മുൻപ് മാരൊക്കെ അവരോട് അടിക്കാൻ പറഞ്ഞാൽ ചാർജ് ഓർഡർ ഇട്ടാൽ ചെയ്യുന്നു ഉള്ളിൻ്റെ ആളുകളൊക്കെ നരേന്ദ്രമോദി സാറായിട്ടുള്ള പോലീസ് നാടുകൾ നാടണമെങ്കിൽ നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയായി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുള്ള ചുവക്കുപ്പന്മാരായ ചുവക്കുപ്പികളായ സ്ത്രീകളും പുരുഷന്മാരും ചേർന്ന് ഈ കേരള പോലീസിനകത്തുണ്ട് നമുക്കറിയാം ഞാൻ തൃശ്ശൂരിലാങ്ങളെ പ്രശ്നിച്ചു എന്നെ കാണുമ്പോ അകലെ പോലീസ് ഓഫീസർക്ക് ഇപ്പൊ ചിരിക്കാൻ പറ്റിയ എന്താ കാരണം പറയുന്നു ഈ ഞാൻ അടിച്ചാലോ ചേട്ടാ ശോഭാ സുരേന്ദ്രനോട് വല്യ വേണ്ട അപ്പൊ അതിനെ ചെറു ശോഭാ സുരേന്ദ്രൻ നല്ല സ്ത്രീയല്ലേ അപ്പൊ ഭാര്യ പറഞ്ഞു അവരെ അങ്ങനെയാണ് റിട്ടയർമെന്റ് കഴിയുമ്പോഴേക്കും ഭാരതീയ ജനതാ പാർട്ടി എന്ത് അവർക്കറിയില്ല റിട്ടയർമെന്റിന് കഴിഞ്ഞ അഞ്ച് കൊല്ലം മാത്രമേ ഉള്ളൂ അവർ പറയുക ആ സ്ത്രീ ചേട്ടനെ പഠിക്കുമ്പോൾ കഴിയുമ്പോഴേക്കും ബി ജെ പിയുടെ നേതാക്കന്മാരും എംപിമാരായി സെലീപ്പടിക്കാനുള്ള സൗകര്യം ചേട്ടൻ അതുവരെ തൽക്കാലം ശോഭാ സുരേന്ദ്രനെ കണ്ടാൽ അങ്ങനെ കൈപ്പറ്റി കാണിക്കണ്ട ചിരിക്കണ്ട ആ വഴിക്ക് പോകുമ്പോൾ അയ്യന്ത ഭാഗത്ത് പോകുമ്പോൾ എടത്തോട്ട് നോക്കണ്ട ശോഭാ സുരേന്ദ്രന്റെ വീട്ടിലും കയറണ്ട തൃശൂരിലെ പോലീസിന്റെ അനുഭവമാണ് ഞാൻ പറയുന്നത് അപ്പൊ ഞാൻ പറഞ്ഞു സുഹൃത്തെ നിങ്ങൾ നോക്കിയാലും നോക്കിയില്ലെങ്കിലും അപ്പുറത്തേക്ക് ബി ജെ പി കാശ്മീരിൽ ബി ജെ പി അല്ലെ എവിടെ നോക്കിയാലും ബി ജെ പി ആണും ഈ കേരളം വിട്ടാലും ബംഗാൾ വിട്ടാലും എല്ലാ സ്ഥലത്തും ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ ഈ പ്രസ്ഥാനം നമ്മളും മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല